ആൽബിസ്റ്റലിസ്റ്റുകളുടെ അപരാഹ്ന ഭൂമിയിൽ നിന്നും പഞ്ചാബികളുടെ പൊടിപറക്കുന്ന ഗുസ്തിക്കളത്തിലേക്ക് ഒരു പറിച്ചുനടൽ എന്നല്ലാതെ മറ്റൊന്നും അത്ര വേഗത്തിൽ ഇസക്കിയൽ വിദൽ എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരൻ മിഡ്ഫീൽഡറുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കുള്ള പാലായനത്തിനെ കുറിച്ച് പറയാൻ കഴിയുന്നില്ല. ആള് നേരത്തെ കളിച്ചത് ഏഷ്യൻ വൻകരയിൽ എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ് ഇസക്കിയൽ വിദേൽ. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് ഇന്തോനേഷ്യയിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള പേഴ്സിറ്റ താങ്ക്റാങ്ങിന് വേണ്ടിയിട്ടാണ് അവസാനമായിട്ട് കളിച്ചത്. അർജന്റീനയിൽ കരിയർ ആരംഭിച്ച ഈ ഒരു താരം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുമ്പോൾ പഞ്ചാബിന് വളരെ വലിയ പ്രതീക്ഷകളുണ്ട്. പഞ്ചാബ് എഫ് സി കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ടൊരു ഇംപ്രൂവ്മെന്റ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഉണ്ടാക്കിയില്ല എങ്കിൽ പോലും ഇത്തവണ അവർ അരയും തലയും മുറുക്കി തന്നെയാണ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇസക്കിയൽ വിസിൽ എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരനായിട്ടുള്ള അർജന്റീൻ മധ്യനിര താരം ഇവിടെ ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് തന്നെ വിശ്വസിക്കാം. ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുണ്യഭൂമിയിലേക്ക് കാലെടുത്ത് കുത്തിയവരാരും നിരാശപ്പെടുത്തിയ ചരിത്രമില്ലാത്തതുകൊണ്ട് തന്നെ ഇത്തവണ അർജന്റീൻ പാദസ്പർശനത്തിന്റെ ഇന്ദ്രജാലങ്ങളുമായി പഞ്ചാബിന്റെ മധ്യനിരയിൽ ഈ മാന്ത്രികൻ ഇന്ദ്രജാലം സൃഷ്ടിക്കും എന്ന് പഞ്ചാബിന്റെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. നമുക്കും കാത്തിരിക്കാം ഇസക്കിയൽ വിദേലിന്റെ ഇന്ദ്രജാലങ്ങൾ കളിക്കളത്തിൽ കാണുവാൻ വേണ്ടി.